ബഹുമാന്യനായ അനസ് മൗലവി തന്നെ വളരെ വ്യക്തമായി ഖുർആനായത്ത് ഉദ്ധരിച്ചുകൊണ്ട് ജിന്നിനോട് സഹായം ചോദിച്ചാൽ ശിർക്കാകാത്ത ഒന്നുണ്ടോ എന്ന് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഔദ്യോഗിക വേദിയിൽ നിന്ന് ഒരു മുഖാമുഖത്തിൻ്റെ സദസ്സിൽ അദ്ദേഹത്തോടൊരു മർക്കസ് ദഅവ വിഭാഗത്തിൽപ്പെട്ട ആൾ ചോദ്യം ചോദിക്കുന്നു. നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം മറുപടി. അദ്ദേഹത്തോട് ചോദിക്കുന്ന ചോദ്യം എന്താ അറിയോ? ജിന്നിനോടുള്ള സഹായ ചോദ്യത്തിൽ ശിർക്കല്ലാത്ത ഒന്നുണ്ടോന്നാ. ഇന്നത്തെ അനസ് മൗലവിനോടാണ് ആ ചോദ്യമെങ്കിൽ ഹാ നീ ജുന്നൂരിയ അങ്ങനെയാണ്. എന്താ സംശയം? ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ജംഇയ്യത്തിന് പഠിപ്പിച്ചു തന്നിട്ടില്ലേ? ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, എല്ലാ സഹായ ചോദ്യവും ശിർക്കു തന്നെ. എന്നാൽ ഇതേ ചോദ്യം പിന്നെ തിരുവനന്തപുരം സലഫി സെന്ററിൽ നടന്ന മുഖാമുഖത്തിൽ അനസ് മൗലവിയുടെ ചോദ്യം ഉത്തരം ശരിക്ക് ശ്രദ്ധിക്കണം.
ജിന്നിനോട് സഹായം തേടിയാൽ ഷിർക്കാകാത്ത വല്ല തേട്ടവുമുണ്ടോ? നേരത്തെ ഇവിടെ പ്രാർത്ഥനയെന്ന് പറഞ്ഞു, പ്രാർത്ഥനയെന്ന് അവരാരും ആരോപിച്ചിട്ടില്ല. ജിന്നിനോട് സഹായം തേടാമെന്നാണ് നിങ്ങൾ പറഞ്ഞതായിട്ട് പറഞ്ഞത്. ഞാൻ ചോദിച്ചത് ജിന്നിനോട് സഹായം ചോദിച്ചാൽ ഷിർക്കാകാത്ത വല്ല തേട്ടവുമുണ്ടോ?
ചോദ്യം ക്ലിയർ ആണല്ലോ. ജിന്നിനോട് സഹായം ചോദിച്ചാൽ ശിർക്കാകാത്ത സഹായ ചോദ്യമുണ്ടോന്നാ. ശിർക്കാകാത്തൊക്കെ വസീലാകൂല്ലോ, സംശയമില്ലല്ലോ, ശിർക്കല്ലല്ലോ. ഇപ്പൊ ശിർക്കാകാത്ത വല്ലതുമുണ്ടോന്നാണ് ചോദ്യം. ശരി,
നമുക്കൊരു മടവൂരിയോട് തന്നെ ചോദിച്ചു നോക്കാം. അത് ഞങ്ങളല്ലേ തീരുമാനം. നിങ്ങളുടെ ചോദ്യം ഞങ്ങൾ പറഞ്ഞ പോലെ ചോദിച്ചു. ആ നിങ്ങൾ മടവൂരിയല്ല, അത് എനിക്കറിയാം. നിങ്ങൾ മടവൂരി ആയതുകൊണ്ടല്ലല്ലോ അങ്ങനെ പറഞ്ഞത്. മറുപടി ഇപ്പൊ എങ്ങനെ പറഞ്ഞു? ഇപ്പൊ നിങ്ങൾ ഒരു പടച്ചിരി വലുതായതുകൊണ്ട് എനിക്ക് പ്രയാസമൊന്നുമില്ലല്ലോ. ആ ഖുർആൻ സുന്നത്തെ പറയാൻ പോണത്,
ആ ശ്രദ്ധി, ഖുർആന് സുന്നത്ത പറയാൻ പോണ്, ശരിക്കും ശ്രദ്ധിച്ചു കേട്ടോ. ഖുർആന് സുന്നത്തുമാണ് മറുപടി പറയാൻ പോണ്. ആ ഖുർആന് സുന്നത്ത് എപ്പോഴാണ് മൻസൂഖായതെന്ന് ഈ അനസ് മൗലവി പറഞ്ഞാൽ മതി. ശരി, ഖുർആന് സുന്നത്ത് വെച്ചിട്ട് മറുപടി കേട്ടോളി.
ഖുർആൻ സുന്നത്തെ പറയാൻ പോണത്. ഖുർആൻ സുന്നത്ത് അല്ലാതെ വേറെ അതിൽ ഇപ്പൊ മടവൂരികൾ ഖുർആൻ സുന്നത്ത് അല്ലാതെ പറയണത് അത് വേറെ ചോദ്യം ഉണ്ട്, അവിടെ കേട്ടെ. അപ്പൊ ഏതായിരുന്നാലും അതിന് മറുപടി പല വിധത്തിലുണ്ട്. മറുപടി പല വിധത്തിൽ പറഞ്ഞുതരാ. അതായത് ഏതെങ്കിലും സഹായതേട്ട് അങ്ങനെ ഉണ്ടോന്നാ, ജിന്നുകളോട് സഹായം തേടിയാൽ അങ്ങനെ ഏതെങ്കിലും ഒരു സഹായതേട്ട് ഉണ്ടോന്നാ.
ഓക്കെ, ഒന്നുകൂടി.
അതിന്
ജിന്നിനോട് സഹായം തേടിയാൽ ശിർക്കാകാത്ത വല്ല സഹായതട്ടുണ്ടോ എന്നാണ് ചോദ്യം. ക്ലിയർ ആണ്, മറുപടി കേട്ടെ.
അതായത് ഏതെങ്കിലും സഹായതേട്ട് അങ്ങനെ ഉണ്ടോന്നാ, ജിന്നുകളോട് സഹായം തേടിയാൽ അങ്ങനെ ഏതെങ്കിലും ഒരു സഹായതേട്ട് ഉണ്ടോന്നാ. അതിനെ വിശദീകരിച്ചുകൊണ്ട് സാക്ഷാൽ മടവൂരികൾ തന്നെ പറയും, നിങ്ങളെന്ന് വെച്ചാൽ വിഷമിക്കണ്ട, ഞങ്ങൾ അഡ്വാൻസ് ആയിട്ട് ഇച്ചിരി ബോധപൂർവ്വം ഓവർ കവർ ചെയ്ത് പറയണോണ്ട് പ്രശ്നമൊന്നുമില്ലല്ലോ. അല്ലല്ലോ, കേട്ടോളൂ. ജിന്നുകൾക്ക് അല്ലാഹു നൽകുന്ന കഴിവ് മനുഷ്യ കഴിവിനതീതമെങ്കിലും അതിനെ അഭൗതികമെന്ന് വിശേഷിപ്പിക്കുന്നത് ഇസ്ലാമിക കാഴ്ചപ്പാടിൽ ശരിയല്ല. അഭൗതികമായ കഴിവ് എന്ന് നാം ഉദ്ദേശിക്കുമ്പോൾ ഉദ്ദേശിക്കുന്നത് അള്ളാഹു സൃഷ്ടികൾക്കാർക്കും നൽകാത്ത കഴിവാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജിന്നുകൾക്കുള്ള കഴിവിനെ സംബന്ധിച്ച ഒരു വിശദീകരണം. എന്നിട്ട് വീണ്ടും ഇതിൽ കാണാം, അതുപോലെ വിജനപ്രദേശത്തുണ്ടായേക്കാനിടയുള്ള ജിന്നുകളും മലക്കുകളും ഉൾപ്പെടെയുള്ള സൃഷ്ടികളോട് അവർക്ക് കഴിവ് നൽകപ്പെട്ട വിഷയത്തിൽ സഹായം ആവശ്യപ്പെട്ടാൽ അതും പ്രാർത്ഥനയാണെന്ന് പറയാവുന്നതല്ല.
എന്താ മറുപടി? ഖുർആൻ സുന്നത്തിലുള്ള മറുപടി കേട്ടോ. ഇതാണ് പുസ്തകം. ഇത് ബഹുമാന്യനായ ചെറിയ മുണ്ടം എഴുതിയ പുസ്തകമാണ്. ഇത് എഴുതിയത് പ്രസിദ്ധീകരിച്ചത് വെച്ചാൽ വിസ്തണ്ടായതിനു ശേഷമൊന്നല്ല, ഇത് 2001 നവംബറിൽ പ്രസിദ്ധീകരിച്ച പുസ്തകമാണ്. എന്ന് പറഞ്ഞാൽ അതിന് മുമ്പ് മുജാഹിദ് പ്രസ്ഥാനം അതിൻ്റെ പിളർപ്പിൻ്റെ കാലഘട്ടത്തിന് മുമ്പ് അവിഭക്ത കാലഘട്ടത്തിൽ ഇത് പ്രസിദ്ധീകരിച്ചതാണ്. കാരണം ആ പിളർപ്പിൻ്റെ കാലഘട്ടത്തിൽ ആദർശ വ്യതിയാനം ഭൂതക്കണ്ണാടി വെച്ച് നോക്കി എല്ലാ പ്രസിദ്ധീകരണം നോക്കിയിട്ടും ഇത് ആദർശ വ്യതിയാനമായിട്ട് തോന്നിയിട്ടില്ല. ശരിക്കും ശ്രദ്ധിക്കണം, ഇത് ആദർശ വ്യതിയാനം, ഇത് തൗഹീദ് ഇപ്പോൾ അവർ പറഞ്ഞ ഘട്ടത്തിൽ ഇത് ശിർക്കാണ്. ഈ വിഷയത്തിൽ ഇത് ശിർക്കിലേക്ക് പോയി എന്നാണ് പറഞ്ഞത്. എങ്കിൽ അനസ് മൗലവി കൊടുത്ത മറുപടി എന്താണ്? ഇസ്തിആനത്തും ബിൽ ജിന്നിൽ ശിർക്കല്ലാത്തതുണ്ടോന്നാ. എന്താ മറുപടി? എന്താണ്? പിന്നെ അതുപോലെ വിജനപ്രദേശത്ത് ഉണ്ടായേക്കാൻ ഇടയുള്ള ജിന്നുകളും മലക്കുകളും ഉൾപ്പെടെയുള്ള സൃഷ്ടികൾ. അപ്പോൾ ജിന്നുകൾ അവിടെ ഹാദിറാണ്. അപ്പോൾ ജിന്നും മലക്കും അവിടെ ഹാദിറാണ്. അവർക്ക് കഴിവ് നൽകപ്പെട്ട വിഷയത്തിൽ അഥവാ ഖാദിറാണ്, സഹായം ആവശ്യപ്പെട്ടാൽ അതും പ്രാർത്ഥനയാണെന്ന് പറയാവതല്ല. പ്രാർത്ഥന ഇല്ലെങ്കിൽ എന്ത് വരൂല? ശിർക്ക് വരൂല. അപ്പൊ ഹയ്യുമാണ് ഹാദിറുമാണ് ഖാദിറുമാണ്. അപ്പൊ ഹയ്യും ഹാദിറും ഖാദിറും ആണെങ്കിൽ അത് പ്രാർത്ഥനയല്ലാന്ന് ഖുർആനും സുന്നത്തും വെച്ചിട്ട് അന്ന് ആര് മറുപടി കൊടുത്തിട്ടുണ്ട്? നമ്മളല്ല, അനസ് മൗലവി മറുപടി കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ചോദിക്കുന്നു, ഇതിൽ മുജാഹിദ് പ്രസ്ഥാനം ഉറച്ചു നിൽക്കുന്നുണ്ട്. ഇത് മടവൂർ വിഭാഗത്തിന് സ്വീകരിക്കാൻ കഴിയൂല, ഇപ്പൊ KNM സ്വീകരിക്കാൻ കഴിയൂല. ചെറിയ മുണ്ടത്തൊക്കെ അനസ് മൗലവി വളരെ മോശമായി ചിത്രീകരിക്കുന്നുണ്ട്. ഇത് അദ്ദേഹം പറഞ്ഞു 100% ശരിയാണ്. ഇതേ മുജാഹിദ് പ്രസ്ഥാനം അന്നും ഇന്നും എന്നും പറഞ്ഞിട്ടുള്ളൂ. അത് തന്നെയാണ് ഉമർ മൗലവി അദ്ദേഹത്തിന്റെ സൽസബീലും പറഞ്ഞിട്ടുള്ളത്. ഇതിലൊരു മാറ്റമില്ല. അപ്പോൾ ശിർക്കല്ലാത്ത ഒന്നുണ്ടോ ചോദിച്ചാൽ അതിന് ഒറ്റയടിക്കുണ്ട് എന്ന് പറയാതെ ഈ പുസ്തകത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിൽപ്പെട്ട ആളുകൾ മുമ്പ് എഴുതി വെച്ചത് വായിച്ച് ഖുർആൻ്റെയും സുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിൽ മറുപടി കൊടുക്കുകയാണ്. ഞാൻ ചോദിക്കുന്നു, ആ ഖുർആനും സുന്നത്തൊക്കെ ഇപ്പോൾ എവിടെ പോയി? ഈ ആയത്ത് അല്ലെങ്കിൽ ഇത് എഴുതിയത് തെറ്റാണെന്ന് തെളിയിക്കാൻ നിങ്ങളുടെ അടുക്കൽ വേറെന്താ ആയത്തുള്ളത്? മുജാഹിദ് പ്രസ്ഥാനം അതിൽ ഉറച്ചു നിൽക്കുന്നു. അപ്പോൾ സഹോദരന്മാരെ, ഇതൊരു പുതിയ വിഷയമല്ല, ഇത് വിസ്തം വിഭാഗം ഉണ്ടാക്കിയ ഒരു പുതിയ പിന്നെ വസീലയല്ല. ഇത് ഇസ്ലാമുള്ള കാലത്തേ ഉള്ളൊരു കാര്യമാണ്. അത് കേരളത്തിൽ വിസ്തമുണ്ടാകുന്നതിന് മുമ്പ് തന്നെ അബ്ദുറഹ്മാൻ സലഫിയും അതുപോലെ തന്നെ അനസ് മൗലവിയൊക്കെ പറഞ്ഞിട്ടുള്ള വിഷയം തന്നെയാണ് എന്നാണ് ആ വിഷയത്തെ സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു സത്യം സത്യമായി മനസ്സിലാക്കാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാവട്ടെ.